മൂന്ന് വേണുമാരാണ് പ്രധാനമായിട്ടും സിനിമയിലുള്ളത്. ഒന്ന് നിങ്ങൾക്കറിയാം, നെടുമുടി വേണു, മറ്റേത് വേണു നാഗവള്ളി, പിന്നെ ഈ പറഞ്ഞ ക്യാമറാമാൻ വേണു. വേണു നാഗവള്ളി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം കാര്യമായിട്ട് എന്തെങ്കിലും ആലോചിക്കുകയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സീൻ അദ്ദേഹം സംവിധാനം ചെയ്യുകയാണെങ്കിൽ അപ്പോഴൊക്കെ ഈ മുടി ഇങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ വേണു എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് വേണുവിൽ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വേണു എന്ന് പറഞ്ഞാൽ നെടുമുടി വേണു ഇല്ല, അപ്പോൾ ആളെ മനസ്സിലാവാൻ മുടിപിടി വേണു എന്നാണ് പറയുക, വേണു നാഗവള്ളിയെ. പിന്നെ നമ്മുടെ ക്യാമറാമാൻ വേണുവിനെ തിരിച്ചറിയാനാണെങ്കിൽ അടിപിടി വേണു എന്ന് പറയും. ഈ നെടുമുടീനെ അനുകരിച്ചിട്ടുള്ള പേരുകളാണിത്. മുടിപിടി വേണു, അടിപിടി വേണു. അടിപിടി വേണു എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനും തർക്കിക്കുന്ന, അല്ലാതെ അടി ഗുസ്തി അങ്ങനെയൊന്നുള്ളതല്ല, എന്ത് കാര്യത്തിനും തർക്കിക്കുന്ന വേണു, അങ്ങനെയാണ് അടിപിടി വേണു. ഈ അടിപിടി വേണു പറഞ്ഞുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ കഥ നന്നായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എനിക്കൊരു പ്രചോദനം ഉണ്ടായത്. അതേസമയം മുടിപിടി വേണുവോ നെടുമുടി വേണുവോ പറഞ്ഞാൽ എനിക്കിതേപോലെ പ്രചോദനം ഉണ്ടാവില്ല. എന്നുവെച്ചാൽ അവർ കള്ളന്മാരാണ്, സത്യം പറയില്ല എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അവർ മറ്റുള്ളവർക്ക് വിഷമം തോന്നണ്ട എന്ന് വിചാരിച്ച് തർക്കിക്കാൻ വരില്ല. അപ്പോൾ അടിപിടി വേണു അടിപിടി വേണു പറഞ്ഞപ്പോൾ സത്യമായിട്ടും എനിക്ക് റിയൽ ഇൻസ്പിറേഷൻ ഉണ്ടായി.